സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലെ അതികായനായിരുന്നു എം പി വീരേന്ദ്രകുമാർ. അദ്ദേഹം ഓർമ്മയായിട്ട് ഇന്ന് നാല് കൊല്ലം തികയുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കൾക്കും വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു എം പി വീരേന്ദ്രകുമാർ. സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും ഒരേപോലെ ശോഭിച്ച ചുരുക്കം പൊതുപ്രവർത്തകരിൽ ഒരാളായിരുന്നു എം പി വീരേന്ദ്രകുമാർ.
എഴുത്തുകാരൻ, പ്രഭാഷകൻ, മാധ്യമപ്രവർത്തകൻ, പരിസ്ഥിതി പ്രവർത്തകൻ, ചിന്തകൻ, വിശേഷണങ്ങൾക്കതീതമായ വ്യക്തിത്വമായിരുന്നു എം പി വീരേന്ദ്രകുമാർ. പിതാവിന്റെ പാത പിന്തുടർന്ന് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൽ സജീവമായ വീരേന്ദ്രകുമാർ അടിയന്തരാവസ്ഥക്കാലത്തെ ജയിൽവാസത്തെ തുടർന്ന് ശ്രദ്ധേയനായി. അൻപത് വർഷത്തോളം മാതൃഭൂമിയുടെ അമരക്കാരനായിരുന്ന വീരേന്ദ്രകുമാർ സ്ഥാപനത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ചു. നിലപാടുകളുടെ പേരിൽ പ്രശസ്തനായ വീരേന്ദ്രകുമാർ കേന്ദ്രത്തിലും കേരളത്തിലും മന്ത്രിപദവിയിൽ എത്തി. ദീർഘകാലം പാർലമെന്റ് അംഗമായിരുന്ന എം പി വീരേന്ദ്രകുമാർ ജനതാദളിന്റെ കേരളത്തിലെ അവസാന വാക്കായിരുന്നു. പാർട്ടി പിളർന്നപ്പോൾ ലോക്താന്ത്രിക് ജനതാദൾ രൂപീകരിച്ചു. പൂർണ്ണതോതിൽ രാഷ്ട്രീയ പ്രവർത്തകനായപ്പോഴും സാഹിത്യരചനയ്ക്ക് എം പി വീരേന്ദ്രകുമാർ സമയം കണ്ടെത്തി. ഹൈമവത ഭൂവിൽ, ആമസോണും കുറെ വ്യാകുലതകളും, ഗാട്ടും കാണാച്ചരടുകളും, ഡാന്യൂബ് സാക്ഷി, രാമന്റെ ദുഃഖം, ബുദ്ധന്റെ ചിരി തുടങ്ങിയവയാണ് ശ്രദ്ധേയ കൃതികൾ. ഓടക്കുഴൽ അവാർഡ്, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, മൂർത്തിദേവി പുരസ്കാരം എന്നിവയും വീരേന്ദ്രകുമാറിനെ തേടിയെത്തി. ജന്മിക്കുടുംബത്തിൽ ജനിച്ചിട്ടും സോഷ്യലിസം രാഷ്ട്രീയ തത്വമായി സ്വീകരിച്ച നേതാവിന്റെ ഓർമ്മകൾക്ക് ട്വന്റി ഫോറിന്റെ പ്രണാമം. Research desk twenty four.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.